Hi, welcome back to my channel. ഇന്ന് നമ്മുടെ പണികൾ കാര്യമായിട്ടുള്ള പണികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഇനിയുണ്ട് ഇവിടെ പണിയാൻ വേണ്ടിയിട്ട് കുറേ. അപ്പം അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കാം. ലാസ്റ്റ് ഞാനെല്ലാം കൂടിയിട്ട് നമ്മുടെ ആദ്യത്തെ കിച്ചണും പിന്നത്തെ കിച്ചണും എല്ലാം തമ്മിലുള്ള മാറ്റങ്ങളും ഒക്കെ ഞാൻ ഒരു വീഡിയോ ആക്കിയിട്ട് ഇടാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇന്നലെ രാത്രി ചേട്ടൻ കല്ലുമ്മക്കായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഇന്നലെ കൊണ്ടുവന്നിട്ട് അങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ടൊക്കെയാണ് കേട്ടോ. ഇത് ഒന്നോ രണ്ടോ തവണ ഞാൻ വെച്ചിട്ടുള്ളതായിട്ടുള്ള എനിക്ക് ഓർമ്മയുള്ളൂ, വലിയ കാര്യമായിട്ടുള്ള ഓർമ്മയൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്ക് ഇന്ന് തട്ടിക്കൂട്ടിയൊക്കെ കല്ലുമ്മക്കായ വയ്ക്കാം. പിന്നെ യൂട്യൂബൊക്കെ അല്ലേ ഉള്ളത്, മറന്നു പോയിട്ടുണ്ട് കേട്ടോ ഞാൻ കുറേ വെച്ചിട്ട്. പിന്നെ പുറത്ത് പോയി നമ്മൾ കഴിക്കാറുണ്ടെങ്കിലും അതിൻ്റെ ടേസ്റ്റ് ഏകദേശം അറിയാലോ. അപ്പം ആ ഒരു രൂപത്തിലൊക്കെ അങ്ങ് വെക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അതേ വെള്ളം ഒഴിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വലിയതാണേ. ആഹാ,
ഇത് ഇന്നലെ രാത്രി കൊണ്ടുവന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ രാത്രി അവർക്ക് ഒരുപാട് ഇങ്ങനെ കിട്ടിയിത്രേ. ഒരാൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങനെ വാങ്ങിയെന്നാണ് കേട്ടോ പറഞ്ഞത്. എന്നിട്ട് പിന്നെ ഷെയർ ചെയ്തിട്ട് എടുത്തു എന്നാണ് പറഞ്ഞത്. പിന്നെ ഇത്രയും ഒരുപാട് കൊടുന്നു കഴിഞ്ഞാൽ ഇവിടെ നേരാക്കാനും ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ഇത്രേ കൊടുന്നുള്ളൂ. എന്നാലും ഇത് നമുക്ക് നേരാക്കണമെങ്കിൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെ പുതിയ അതിഥിയാണ് കേട്ടോ. അപ്പോൾ എവിടുന്നോ കയറിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ വന്നതാണേ. തനിച്ചാണ് കേട്ടോ വന്നേക്കണത്. എവിടുന്നാന്നറിയില്ല. ഇപ്പം എൻ്റെ പിന്നിന്ന് പോവുകയില്ല കേട്ടോ, ഇങ്ങനെ നടക്കും. ഞാൻ പാവം ഒറ്റയ്ക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു രാത്രി വന്നപ്പോൾ ഭക്ഷണം കൊടുത്താണേ. അതേ പിന്നെ എൻ്റെ പിന്നിന്ന് അങ്ങ് പോകുന്നില്ല. പിന്നെ എനിക്കെന്തോ ഒരു സഹതാപം എന്ന് വെച്ചാൽ അച്ഛനും അമ്മയൊന്നും ഇല്ല, എവിടെയൊന്നും അറിയില്ല, ഇത് ഒറ്റയ്ക്കല്ലേ എന്ന് വിചാരിച്ചിട്ടുള്ളൊരു സഹതാപം കൊണ്ടാണ്. അപ്പോൾ ചേട്ടൻ എന്നെ ഇപ്പോൾ വഴക്ക് പറയാറുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ റോട്ടിൽ കൂടെ പോണ പട്ടികളെയും പൂച്ചകളെയും ഒക്കെ വിളിച്ചു വരുത്തി ചോറ് കൊടുത്തിട്ട് ഇവരൊന്നും പോകുന്നില്ല. ആദ്യമൊക്കെ മുറ്റത്തെ നിൽക്കുള്ളായിരുന്നു കക്ഷി. പക്ഷേ മെല്ലെ മെല്ലെ കൂടി കൂടിയിട്ട് എൻ്റെ ഒപ്പം കൂടെ അപ്പം അടുക്കളയ്ക്കൊക്കെ വരാൻ തുടങ്ങിട്ടോ. അപ്പം ഞാൻ രാവിലെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കിപ്പം ഭയങ്കരമായിട്ട് ക്ഷീണമുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എക്സസൈസ് കാര്യങ്ങളൊന്നും ഇപ്പം ചെയ്യുന്നില്ല. പിന്നെ ഈ പണി തിരക്കൊക്കെ കാരണം കൊണ്ട് നമുക്ക് പണിയാണെങ്കിൽ കൂടുതലുണ്ട്. എക്സസൈസ് എത്ര പണി കൂടുതലുണ്ടെങ്കിലും എക്സസൈസ് ചെയ്യണതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു സുഖമൊന്നും നമുക്ക് എന്താ പറയുക എത്ര പണിതാലും കിട്ടില്ല കേട്ടോ. അതൊരു പ്രത്യേക ഒരു സുഖം തന്നെയാണ്.
അങ്ങനെ ഉണ്ടല്ലോ, ബർത്തിന്റെ മുകളിൽ നിന്ന് നമ്മൾ പെയിൻറ്റ് ചെയ്തപ്പോൾ കുറേ സാധനങ്ങൾ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എടുത്തു വെക്കുകയാണെങ്കിൽ ഓരോ ഭാഗം ഓരോ ഭാഗം അങ്ങ് വൃത്തിയാക്കിയിട്ട് വരാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നലെ നമ്മളിതേ വെള്ളത്തിലിട്ടിട്ടാണ് കേട്ടോ കല്ലുമ്മക്കായ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രാവിലെ എടുത്തിട്ട് അത് ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് അത് കഴുകി എടുക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്നാലഞ്ച് വട്ടെങ്കിലും നമുക്കത് കഴുകി എടുക്കണം. പിന്നെ ഒരു കാര്യം കൂടി പറയാമെന്ന് വെച്ചിട്ടോ, കാരണം ഞാനിങ്ങനെ സ്പീഡിലിങ്ങനെ നമ്മൾ റെക്കോർഡ് ചെയ്യണ കാരണം കൊണ്ടേ പല തെറ്റുകളും നമ്മൾ പറയുന്നതിൽ പറ്റാറുണ്ട് കേട്ടോ. ഇന്നലെ തന്നെ ഉദാഹരണത്തിന് ബ്ലെൻഡർ കട്ട് എന്നൊക്കെ എന്നെ പറഞ്ഞു ബ്ലൈൻഡ്സിനെ. അപ്പം അങ്ങനെ ഒരുപാട് തെറ്റുകളൊക്കെ പറ്റുന്നുണ്ട്. എല്ലാവരും ക്ഷമിക്കുക കേട്ടോ, അതൊക്കെ തിരുത്തിക്കോളാം സ്വയം. കാരണം എന്താ വെച്ചാൽ ഞാനിങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകുമ്പോൾ ചിലപ്പം അവിടെ ഇവിടെയൊക്കെ എനിക്ക് തെറ്റ് പറ്റാറുണ്ട്. കുറേയൊക്കെ തെറ്റ് തിരുത്തി വരുന്നുണ്ട്. ഇനിയും കുറേ കഴിയുമ്പോഴേക്കും തെറ്റ് തിരുത്തുന്നാ വിചാരിക്കണേ കേട്ടോ.
കല്ലുമ്മക്കായ ഉണ്ടല്ലോ, നമ്മൾ വേറൊരു പാത്രത്തിലും കൂടി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ കൊള്ളില്ല, അപ്പോൾ വേറെ പാത്രത്തിലാക്കിയിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴുകിയെടുത്തിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതും കഴുകിയെടുത്തിട്ട് വരാം. അത് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇത് കഴുകിയെടുത്തിട്ട് ഇനി വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ടും ഒപ്പാവുമല്ലോ. ഞാൻ വേഗം കഴുകിയിട്ട് വരാം.
വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തതാണ് കേട്ടോ ഈ കല്ലുമ്മക്കായയിലുള്ള പണി. കാരണം കുറേ മുൻപ് ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ വലിയ ഓർമ്മയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ അത് ഒന്ന് വേവിച്ചെടുത്ത്. അപ്പോഴേക്കും തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ, അപ്പോഴേക്കും തന്നെ അത് ഇങ്ങനെ അകന്ന് വരും കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളത്തെ മാംസം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞാനുണ്ടല്ലോ രണ്ട് പാത്രത്തിലാക്കിയിട്ട് രണ്ട് എന്താ പറയുക ഗ്യാസിലും വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എളുപ്പമാണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് റെഡിയായി കിട്ടും. ദേ ഇപ്പോൾ പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ട് എന്താ പറയുക പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാത്തിലും പറയും രാവിലെ വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട് എന്ന് പറയാം അല്ലേ. അതെന്താണെന്നറിയോ, തലേ ദിവസം രാത്രി ചിലപ്പം നമ്മൾ ഞാൻ മിക്കവാറും ഒന്ന് അധികം ഒന്നും കഴിക്കാണ്ടാണ് കേട്ടോ കിടക്കുക. ഒരു ആറരയൊക്കെ ആകുമ്പോൾ ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കഴിക്കാറൊന്നുമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വിശക്കണേ. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചൂട് ഞാൻ എല്ലാത്തിലും കാണാം അല്ലേ, ചൂട് പിടിക്കണതും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ അവിടെ നിന്ന് ചൂട് എടുക്കണതും. എൻ്റെ കയ്യിന് പ്രശ്നമില്ല കേട്ടോ, നന്നായി തഴമ്പിച്ചതാവുന്നു. എന്താ പറയുക, ചൂട് ചൂട് പിടിക്കാൻ എനിക്ക് കുഴപ്പമില്ല. ഇത് കണ്ട് ആരും ഏത് കുട്ടികളാണെങ്കിലും അനുകരിക്കാൻ പാടില്ല കേട്ടോ. കാരണം ഞാൻ നന്നായിട്ട് ചൂട് കൈകൊണ്ട് തൊടുന്ന ഒരാളാണ്. എനിക്കത് പ്രശ്നമില്ല എൻ്റെ കയ്യിന്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ക്ഷമ കേട്ടപ്പോൾ ചേട്ടൻ്റെ അടുത്ത് വന്ന് വർത്താനം പറഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കല്ലുമ്മക്കായ ശരിയാക്കൽ. അത് ശരിയാക്ക നമുക്കതൊന്നും എടുക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതുപോലെ കാഷ്ടം അതിൻ്റെ കളയാനാ പാട്. പക്ഷേ ശരിക്കും പറയണത് അതിൻ്റെ ഒന്നും കളയേണ്ട ആവശ്യമില്ല. വയറുവേദന വരുന്നൊക്കെ പലരും പറയും കേട്ടോ. അത് അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നാണ് പറയണത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അത് നന്നായി വേവിച്ച് കഴിച്ചാൽ മതി. ഇത്രയും നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല. നമ്മൾ വേവിക്കാണ്ട് അധികം കഴിക്കണോണ്ടാണ് നമുക്ക് വയറുവേദന വരുന്നത്. അല്ലാണ്ട് ഈ കാഷ്ടം കൊണ്ടോ അതുപോലെ വേറെ എന്തും കൊണ്ടോ അല്ല.
ശരിക്കും അത് കളഞ്ഞില്ലേലും കുഴപ്പമില്ല എന്നുള്ളതാണ് കേട്ടോ ഞാൻ കേട്ടേക്കണത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതുകൊണ്ട് ബിരിയാണി വെക്കാമെന്ന് തന്നെ ഞാൻ ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ജീരകശാല അരി എടുത്തേക്കണത്. എനിക്ക് ബിരിയാണിക്ക് കുറച്ചുകൂടെ ഇഷ്ടം ജീരകശാല അരിയാണ്. എന്നാൽ ഞാൻ ബസ്മതി റൈസിലൊക്കെ വെക്കാറുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അതും കൊണ്ട് വെക്കുക. നമ്മൾ പിന്നെ സാധാരണ ബിരിയാണി വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. സാധാരണ പോലെ തന്നെ ഈ ബിരിയാണി വെക്കുന്നത്. പക്ഷെ എന്താ വെച്ചാൽ ഇതിൽ നമ്മൾ ബിരിയാണി മസാല അങ്ങനെയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഗരം മസാലയും മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് കല്ലുമ്മക്കായ ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് വിസിൽ വരുന്നവരെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് അങ്ങ് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുള്ളത്. തുറന്നിട്ട് പിന്നെ അരി ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. കാരണം ഇല്ലെങ്കിൽ കല്ലുമ്മക്കായ വേവില്ല, നല്ല വേവുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ ഇട്ട് കൊടുത്തു. എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു ഇത്രയും വേവുണ്ടെന്ന്. പിന്നെ ഞാൻ എന്താ പറയുക ചോ ചേട്ടനോടൊക്കെ ചോദിച്ചപ്പോഴാണ് പറയുന്നത് കേട്ടോ നല്ല വേവുണ്ട് എന്നുള്ളത്. എന്നിട്ട് നമ്മൾ ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുത്തു കേട്ടോ. അത്ര തന്നെയുള്ളൂ. നമ്മുടെ നല്ല ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടോ വെച്ചാൽ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായൊന്നുമില്ല. ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ചിക്കനും അതൊക്കെ വെക്കണ ആ ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ എന്നിട്ട് ഫ്രയറിലാണ് കേട്ടോ നമ്മുടെ ഉള്ളി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തത്.
പിന്നെ
കുറച്ച് അലങ്കാരത്തിനും ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് നെയ്യും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തു.
എന്നിട്ട് എല്ലാ
എല്ലാവർക്കും കൊടുത്തു. അഭിപ്രായം അറിയണമല്ലോ. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു കല്ലുമ്മക്കായ കൊണ്ട് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അത്ര അങ്ങോട്ട് ഇഷ്ടമായോ ചോദിച്ചാൽ അത്ര ഇഷ്ടമായൊന്നുമില്ല. നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഫിഷ് ബിരിയാണി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി വെച്ചതിൻ്റെ കുഴപ്പമാണോ അത് ഇതിങ്ങനെ തന്നെയാണോ എന്നുള്ളത് എനിക്കറിയില്ല. വലിയ ടേസ്റ്റ് ഇല്ല, എന്നാൽ നമുക്ക് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെയാണേ. എനിക്ക് പൊതുവേ ബിരിയാണിയോട് അത്ര അങ്ങോട്ട് താല്പര്യമൊന്നുമില്ലാത്ത ആളാണ്. പിന്നെ ഉണ്ടല്ലോ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. ഒരുപാട് നാൾ മുന്നേ നമ്മൾ കാട്ടിലിട്ട് വെച്ച സാധനമാണ് കേട്ടോ. പിന്നെ എനിക്ക് വാങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിതുപോലെ കുറേ അങ്ങ് കാർട്ടിലിട്ട് വയ്ക്കും, എന്നിട്ട് ഇടയ്ക്കൊക്കെ ഡിലീറ്റും ചെയ്യും കേട്ടോ. അങ്ങനെയാണ്.
ഇതിനാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇത് ഞാൻ ഉണ്ടാക്കി തരുമോ?
അത്ര ഉണ്ടാക്കി.
ചെറിയ ചെറിയ സാധനങ്ങളെ നമ്മളിതുപോലെ വാങ്ങാറുള്ളൂ. വളരെ വില കുറവുള്ള കുറച്ച് ചെറിയൊരു സാധനങ്ങളൊക്കെ കേട്ടോ നമ്മൾ വാങ്ങാറ്. ഇതിപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി ആറ് രൂപയുടെ ഒരു കിച്ചൺ സ്റ്റാ കിച്ചണിൽ വെക്കാനുള്ള ഒരു സ്റ്റാൻഡാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം അവിടെ മോൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അവർക്കറിയില്ലല്ലോ നമുക്ക് നമ്മുടെ അടുക്കള നമ്മുടെ ലോകമാണെന്ന്. കാരണം എന്താ വെച്ചാൽ അവർക്ക് എല്ലാം എത്തുന്നു, അതൊക്കെ അറിയുള്ളൂ. നമ്മളാണ് എന്താ പറയുക ഒരു ജീവിതത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗവും അവിടെ കഴിച്ചു കൂട്ടുന്നത്. അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അലങ്കരിക്കേണ്ടത്, അങ്ങനെ വിചാരിക്കും കേട്ടോ. പക്ഷേ ഒരുപാട് പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മളിതുപോലെ അലങ്കരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെക്കൊണ്ട് സാധാരണക്കാർക്ക് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിയുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇതേ ഞാനവിടെ ഇരുന്നപ്പോണ്ടല്ലോ വെള്ളം തട്ടിപ്പോയി. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഓരോരുത്തർ വിളിക്കുക കേട്ടോ. കാരണം നമുക്ക് പണിയുള്ള കൊണ്ട് ഓരോരുത്തർ ചായ ചോറ് പറഞ്ഞിട്ട് ഇപ്പം ഇരിക്കാൻ പോലും എനിക്ക് സമയം കിട്ടാറില്ല കേട്ടോ. കാരണം ഒരു എന്താ പറയുക, നമ്മുടെ വീട്ടിലാണെങ്കിൽ ഓരോരുത്തർ ഓരോ നേരത്താണ് ഭക്ഷണം കഴിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പാത്രം കഴുകലെല്ലാം കഴിയുമ്പോൾ ഇരിക്കാനുള്ള നേരം കിട്ടാറില്ല കേട്ടോ ഇപ്പോൾ. അപ്പോൾ നമ്മുടെ പട്ടിക്കുട്ടി ഉണ്ടല്ലോ, ഇതിപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഏത് നേരം കേട്ടോ. അപ്പോൾ അവിടെ ഇന്ന് കളിക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് ഞാനുണ്ടല്ലോ നമ്മുടെ എന്താ തൊടിയിലൊക്കെ ആകെ കൊളായിട്ട് കിടക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചെടികളൊക്കെ മറിഞ്ഞും ഒക്കെ കിടക്കുന്നുണ്ട്. ഇനി അതൊക്കെ സെറ്റാക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മൾ നാല് പുറം വല്ലാണ്ട് എന്താ പറയുക വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, പുറത്ത് മൊത്തത്തിൽ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഈ ഒരു ചെടി കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഉണ്ടല്ലോ അതിങ്ങനെ പൊട്ടി പൊളിഞ്ഞിട്ട് അവിടെ താഴെ വീണ് കിടക്കുന്നു കേട്ടോ നമ്മുടെ ആ മഴയത്ത്. അപ്പം ഞാൻ ചട്ടിയിലേക്ക് ആക്കാം, ചട്ടി പെയിൻ്റ് അടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. ചേട്ടന്മാരുണ്ടല്ലോ, അപ്പോൾ അവരുടെ ബാക്കി പെയിൻറ്റ് വരുമ്പോൾ നമുക്ക് പെയിൻറ്റ് ചട്ടികളിൽ അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു അതിങ്ങനെ വീണ് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മണ്ണ് മണ്ണിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അതിനെ സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പം അലങ്കരിച്ച് വെക്കലൊന്നും നടക്കില്ല, നമ്മളൊക്കെ സൈഡിൽ എവിടെയെങ്കിലും വെക്കാം, അത് പിടിച്ച് വരട്ടെ എന്ന് വെച്ചിട്ടാണ്. ഇത് എൻ്റെ സൈഡിലിരിക്കുന്ന നമ്മുടെ ആമ്പൽക്കുളത്തിൽ ഞാൻ ആമ്പലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ചേട്ടൻ എടുത്ത് കളഞ്ഞു കേട്ടോ. കാരണം എന്താ വെച്ചാൽ കൊതുക് വരുന്ന പറയണേ. നമ്മൾ ഗപ്പി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് പൊന്മാനോ എന്തൊക്കെയോ പിടിച്ച് കൊണ്ടുപോയി കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഗപ്പി നിൽക്കണമില്ല. അത് കാരണം കൊണ്ട് ചേട്ടൻ അതങ്ങ് എടുത്ത് കളഞ്ഞ് അതിലത്തെ വെള്ളമൊക്കെ എടുത്ത് കളഞ്ഞ് കമത്താൻ നോക്കിയതാണ് കേട്ടോ. ഇതാണ് ഞാൻ എന്ത് വെച്ചാലും ഇവിടെ കാണില്ല, എല്ലാം നശിപ്പിച്ച് കളയും. ബൊഗൈൻ വീട്ടിൽ അതുപോലെ വെട്ടിക്കളയും, എല്ലാം വെട്ടിക്കളയും കേട്ടോ. ചെടിയൊക്കെ വെച്ചതിന് ശേഷം എനിക്ക് മുകളിലാണ് കേട്ടോ പണിയുള്ളത്. കുറേ പണി നമ്മുടെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. എന്താ വെച്ചാൽ വാഷിംഗ് മെഷീനിൽ കുറേ തുണി ഉണ്ടാവും, അതുപോലെ കുറേ മടക്കി വെക്കാനുണ്ടാവും കേട്ടോ. ഇപ്പം മൂന്നാലഞ്ച് ദിവസമായിട്ട് മടി പിടിച്ചിട്ടോ എന്താണെന്നറിയില്ല, ഞാൻ താഴത്തെ പൊടിയായ കാരണം കൊണ്ട് താഴത്തേക്ക് തുണികൾ കൊണ്ടാണ്ട് മുകളിലത്തെ റൂമിൽ അങ്ങ് കൂട്ടിയിട്ടേക്കാം കേട്ടോ. അതൊക്കെ മടക്കി വെച്ചിട്ട് അതുപോലെ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഒന്ന് അലക്കിയിട്ട് വിരിച്ചിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ വൈകിട്ടായി കേട്ടോ. അപ്പോഴേക്കും ചായ വെക്കാമെന്ന് വിചാരിച്ചേ. ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ രണ്ട് ദിവസം മുന്നേ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പം ഞാൻ അതൊന്ന് കഴുകിയെടുത്തിട്ട് അതുപോലെ കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു രണ്ട് വിസിൽ വരുമ്പോഴേക്കും നല്ലപോലെ വെന്തിട്ടുണ്ടാവും. എനിക്ക് കുറച്ച് കൂടുതൽ വേവണതാണ് കേട്ടോ ഇഷ്ടം. ഇങ്ങനെ എന്താ ഇത്തിരി വേവാത്ത പോലെ ഇല്ലേ, അങ്ങനെ ആകുമ്പോൾ അത് ടേസ്റ്റ് കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കണത് കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കി. ഇവിടെ സ്വീറ്റ് പൊട്ടറ്റോ ആയാലും കപ്പയായാലും ഒരു ചമ്മന്തി അതിന് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ വൈകിട്ട്. ആ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.